കാര്യം പറഞ്ഞു. ആ തടസ്സമെങ്ങാനും ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് തങ്ങളുപ്പാപ്പയെ കാണാമായിരുന്നു. ലത്വാറ ഫിസ്സമായി, ലത്വാറ ഫിസ്സമായി. ആകാശത്തിലുള്ള പറക്ക് മാത്രമുള്ള കറാമത്ത് കാണിക്കാൻ മാത്രം പവറുള്ള മഹാനാണ്.
ഇപ്പൊ ആ പറഞ്ഞ തടവ് പോയിക്കണുണ്ട്. ആ മറ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം മറ ഇല്ലെങ്കിൽ പറക്കുമാറ് കാണാമായിരുന്നു എന്ന് പറഞ്ഞില്ലേ? വെറുതെ അല്ല ഞാൻ ഈ വീഡിയോ എടുത്ത് കാണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ടെന്ന് മൂപ്പര് അറിഞ്ഞാണ്. ഇപ്പൊ ആ തെങ്ങുമ്പോ ഇരിക്കണേ, എന്നിട്ട് ഇങ്ങനെ നോക്കി കുത്തരിക്കാ. എന്നിട്ട് എന്താ ചെയ്യണെന്നേ. അത് അവിടുന്ന് ഇറങ്ങിട്ടോ, പാറി ഇറങ്ങി, പാറി ഇറങ്ങി. ഇനിയിപ്പോ എന്താ കാട്ടപ്പെടുന്ന? ഇയാളെ പിടിച്ചു കട്ടപ്പോ ഇനി നൗഷാദിനെ വിളിച്ചേണ്ടി വരുമോ അതോ പകരനെ വിളിച്ചാൽ മതിയോ? പടച്ചോൻ ആകെ മാനം കെട്ടല്ലോ. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്ത് കുടുങ്ങിയോ? ഇനി അടക്കം കൊണ്ടുപോവാ. പടച്ച റബ്ബേ, ആകെ മാനം കെട്ടുട്ടോ. പറക്കന്നെയാണ്, പറക്കന്നെയാണ്. ഇയാളെ പേരെന്താ? എന്നാ ഇയാളെ ആർക്കേലും അറിയെങ്കിൽ ഇയാളൊന്ന് വിളിച്ചിട്ട് പറയട്ടോ, ഒന്നിപ്പോ പിന്നെ ഇടങ്ങേറുണ്ടാക്കല്ലേ എന്ന് പറയാൻ പറയും.
ഉള്ളാളൻ തങ്ങളുപ്പാപ്പ എന്നുള്ളത് ചരിത്ര സത്യം നമ്മൾ പറഞ്ഞു പോകരുത്. സുൽത്താൻ ഉലമയുടെ വചനമാ.
കേട്ടില്ലേ? സുൽത്താനുലമയുടെ വചനമാണ്. ആര്? ഉള്ളാൾ തങ്ങള് ആകാശത്തിലൂടെ പറക്കണ കാഴ്ച നിങ്ങൾക്ക് കാണാമായിരുന്നു, ഒരു മറ കൂടി ഇല്ലായിരുന്നെങ്കിൽ. അപ്പോ മൂപ്പരവിടെ പറന്ന് കളിച്ചിട്ടുണ്ട്. നിങ്ങളെ കണ്ണിനുള്ള മറ കൊണ്ടാണ് നിങ്ങൾ കാണാത്തതെന്നൊക്കെ പറഞ്ഞേക്കാം. മനസ്സിലായില്ലേ? ആളുകൾക്കൊക്കെ ഒരു മറ അള്ളാഹു കൊടുത്തിക്കാണ്. കാരണം സുൽത്താൻ പറക്കണ കാണണ്ടല്ലോ. പക്ഷെ ആ മറ എനിക്ക് നീക്കിട്ടെന്നാ ഞാൻ ഇപ്പൊ അതുകൊണ്ടാണ്.